നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ ചൊവ്വാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചത് 1318 പേർക്ക്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് രോഗികളുടെ എണ്ണം 1000-ന് മുകളിലെത്തുന്നത്. ഇതോടെ രാജ്യത്തെ മൊത്തം കോവിഡ് രോഗബാധിതരുടെ എണ്ണം 32,394 ഉയർന്നു. 3940 പേർക്കാണ് രോഗപരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ 465 പേർ പ്രവാസികളും 853 പേർ സ്വദേശികളുമാണ്. 871 പേർക്ക് കൂടി കോവിഡ് ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 17,279. 3 പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ 140 ഉയരുകയും ചെയ്തു. 14,975 പേരാണ് നിലവിൽ അസുഖബാധിതരായിട്ടുള്ളത്. 52 പേരെ കൂടി പ്രവേശിപ്പിച്ചതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 421. ഇതിൽ 97 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. UAE 631 പേർ കൂടി COVID-19 ഭേദമായി ആശുപത്രി വിട്ടു. പുതിയതായി 378 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതായും ഒരാൾ മരിച്ചതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്ത് രോഗികളുടെ എണ്ണം 46,303 ഉയർന്നു. രോഗമുക്തി നേടിയവർ ആകെ 33,406, ആകെ മരണം 303. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർ 11,954 പേരാണ്. ഇത് ഏഴാഴ്ചക്കിടെ ഏറ്റവും കുറഞ്ഞ രോഗികളുടെ കണക്കാണെന്ന് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ രോഗികളുടെ എണ്ണം 12,000-ൽ താഴെ വരുന്നത് മെയ് 5-ന് ശേഷം ഇതാദ്യമാവുകയാണ്. കുവൈറ്റിൽ 742 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 534 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗബാധിതരുടെ ആകെ എണ്ണം 41,033 രോഗമുക്തി നേടിയവരുടെ എണ്ണം 32,304 ആയി ഉയർന്നു. 24 മണിക്കൂറിനിടെ 4 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം 334. ദുബായിൽ ഇന്ത്യൻ ദമ്പതികളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 40 വയസ്സുള്ള ഹിരൺ ആദ്യ, വിധി ആദ്യ എന്നിവരാണ് മരിച്ചത്. അറേബ്യൻ റാഞ്ചസ് മിറാഡറിലെ വില്ലയിൽ ഈ മാസം 18-നായിരുന്നു സംഭവമെന്ന് അധികൃതർ പറഞ്ഞു. കവർച്ചക്കാർ കൊലപ്പെടുത്തിയതാണെന്നാണ് സംശയിക്കുന്നതായി ഇന്ത്യൻ കോൺസൽ ജനറൽ വിപുൽ പറയുകയുണ്ടായി. ദമ്പതികളുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവ പിന്നീട് കണ്ടെത്തുകയും പ്രതികളെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഷാർജ ആസ്ഥാനമാക്കി ബിസിനസ് നടത്തി വരികയായിരുന്നു ഹിരൺ ആദിയും വിധി ആദിയയും. എന്നാൽ ഇതുവരെ ദുബായ് പോലീസ് സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസികൾ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. സൗദി, ഒമാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിൽ കോവിഡ് നെഗറ്റീവ് ടെസ്റ്റ് കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രവാസികൾക്ക് മടങ്ങാനുള്ള സമയം നാളെ അർദ്ധരാത്രി അവസാനിക്കും. ഈ മാസം 20 മുതൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മാത്രമേ പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങാവൂ എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ നിബന്ധന.
പ്രായോഗിക പ്രശ്നങ്ങളും പ്രതിരോധങ്ങളും ഉയർന്നതോടെ സംസ്ഥാനം തീരുമാനം നടപ്പാക്കുന്നത് ഈ മാസം 24 അർദ്ധരാത്രി വരെ നീട്ടി. എംബസി വഴി ടെസ്റ്റിനുള്ള സാധ്യത ആരാഞ്ഞ സാഹചര്യത്തിലാണിത്. ഇന്നും നാളെയുമായി കേരളത്തിലേക്ക് പോകുന്നത് 12 ചാർട്ടേഡ് വിമാനങ്ങൾ. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ 5 വിമാനങ്ങളും KMCC Kozhikode ജില്ലാ പ്രവാസി association, Samskriti Bahrain, OICC, AYCC, Indian club, ICF Bahrain, Bahrain Prathibha എന്നിവയുടെ ഓരോ വിമാനങ്ങളുമാണ് സർവീസ് നടത്തുന്നത്. ജൂൺ 25 മുതൽ ചാർട്ടേഡ് വിമാനങ്ങളിൽ വരുന്നവർക്ക് കോവിഡ് പരിശോധന നടത്തണമെന്ന കേരള സർക്കാരിന്റെ നിബന്ധന പിൻവലിക്കാത്തതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിലെ സർവീസ് അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. കുവൈറ്റിൽ റെസ്റ്റോറന്റുകളുടെ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്തിയതായി മുനിസിപ്പാലിറ്റി അറിയിച്ചു. കർഫ്യൂ സമയം 10 മണിക്കൂറായി കുറച്ചതിനെ തുടർന്നാണ് മുനിസിപ്പാലിറ്റി ഷോപ്പുകളുടെ പ്രവൃത്തി സമയം പരിഷ്കരിച്ചത്. മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഉത്തരവനുസരിച്ച് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഭക്ഷ്യശാലകൾക്ക് പ്രവർത്തനാനുമതിയുള്ളത്. റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഫുഡ് ഔട്ട്ലെറ്റുകൾ എന്നിവയ്ക്കെല്ലാം ഉത്തരവ് ബാധകമാണ്. റെസ്റ്റോറന്റുകളിൽ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുമതി ഉണ്ടാവില്ല. സൗദി തലസ്ഥാന നഗരത്തിന് നേരെ യമൻ വിമതരായ ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണ ശ്രമം. റിയാദിന് നേരെ വന്ന മിസൈൽ തടുത്ത് തകർത്തതായി യമൻ അലയൻസ് സ്പോർട്സ് സേന വക്താവ് കേണൽ തുർക്കി അൽ മാലിക്കി അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് സൻഇയിൽ നിന്ന് റിയാദിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ അയച്ചത്. സഖ്യസേനയ്ക്ക് മിസൈൽ തടയാനും നശിപ്പിക്കാനും സാധിച്ചു. സിവിലിയന്മാർക്ക് സ്വത്തുക്കൾക്കും നേരെ ബോധപൂർവവും ആസൂത്രിതവുമായ ആക്രമണമാണ് ഹൂതി വിമതർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തുർക്കി അൽ മാലിക്കി പറയുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനമാണ് ഇവർ നടത്തുന്നത് എന്നും പറയുകയുണ്ടായി. ദുബായ് ഉൾപ്പെടെ വടക്കൻ എമിറേറ്റുകളിൽ നിന്ന് അബുദാബിയിലേക്കുള്ള യാത്രാ വിലക്ക് ഒരാഴ്ച കൂടി ദീർഘിപ്പിച്ചു. എന്നാൽ അബുദാബി എമിറേറ്റിലെ വിവിധ മേഖലകളിൽ നിലനിന്നിരുന്ന ആഭ്യന്തര വിലക്ക് ചൊവ്വാഴ്ച രാവിലെ 6ഓടെ അവസാനിപ്പിക്കും. ആഭ്യന്തര വിലക്ക് അവസാനിപ്പിക്കുന്നതോടെ Abu Dhabi, Al Ain, Al Dhafra എന്നിവിടങ്ങളിലെ താമസക്കാർക്ക് എമിറേറ്റ് പ്രദേശങ്ങൾക്കിടയിൽ അണുനശീകരണ സമയങ്ങളിലൊഴികെ സഞ്ചരിക്കാൻ തടസ്സമില്ലെന്ന് അബുദാബി മീഡിയ ഓഫീസ് അറിയിച്ചു. കോവിഡ്-19 പകർച്ചവ്യാധി വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് Abu Dhabi police headquarters, Abu Dhabi ആരോഗ്യവകുപ്പ്, അബുദാബി അടിയന്തര ദുരന്ത നിവാരണ സമിതി എന്നിവയുടെ സഹകരണത്തോടെ തലസ്ഥാന എമിറേറ്റിൽ ഈ മാസം 2 മുതൽ കർശന യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയത്. കോവിഡ് പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സുരക്ഷ പരിഗണിച്ച് ഈ വർഷത്തെ ഹജ്ജ് പരിമിതമായ അംഗങ്ങളിൽ ഒതുക്കി നിർത്താൻ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം തീരുമാനിച്ചു. ഇതോടെ ഹജ്ജ് പാടെ നിർത്തിവെക്കും എന്നതുൾപ്പെടെ പ്രചരിക്കുന്ന ആശങ്കകൾക്കും പ്രചരണങ്ങൾക്കും അവസാനമായി. 180-ലധികം രാജ്യങ്ങളിൽ വ്യാപിക്കുകയും അരലക്ഷത്തോളം മരണം വിതയ്ക്കുകയും ചെയ്ത മഹാമാരി കോവിഡ്-19 ഫലപ്രദമായ ചികിത്സയുടെ അഭാവവും ആഗോള ആരോഗ്യ സുരക്ഷ നിലനിർത്തൽ രാജ്യത്തിന്റെ കടമയായതിനാലും പുറത്തു നിന്നുള്ളവർക്ക് ഇപ്രാവശ്യം ഹജ്ജിന് പ്രവേശനം നൽകില്ല. അതോടൊപ്പം തന്നെ കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.